അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ പിന്നെ അതിന്റെ ഉദ്ഘാടനം കേട്ടോ, അതിന്റെ ഉദ്ഘാടനം ഇൻഷാ അള്ളാഹ് ഔപചാരികമായിട്ട് വലിയ പരിപാടിയായിട്ട് നടത്തും. സലാത്തിന്റെ പരിധിയിലായിരിക്കും ഇൻഷാ അള്ളാഹ്. അതിന്റെ സെറ്റ് ഒരു മാസം കൊണ്ട് ഇൻഷാ അള്ളാഹ് അതിന്റെ തണൽ വീടൊന്നുമല്ല, അതൊന്നും പേര് വെക്കണ്ട. ഉമ്മ അമ്മമാരെ നോക്കും, ഉമ്മമാരെ നോക്കും കേട്ടോ, ഇപ്പമാരെ നോക്കും. ഉമ്മമാരെ മാത്രല്ല കേട്ടോ, വാപ്പാനെയും കൊണ്ടുവരും അമ്മനെയും കൊണ്ടുവരും. ഹിന്ദു മുസ്ലിം നമ്മളൊക്കെ അല്ലെ മനുഷ്യരിൽ എന്ത് ഹിന്ദു മുസ്ലിം നമ്മളൊക്കെ അല്ലെ മനുഷ്യർ. ഇനി ഹിന്ദുക്കൾ വരികയാണെങ്കിൽ ഓലിക്ക് പൂജ ചെയ്യാനുള്ള ചെറിയൊരു പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, ചെറിയൊരു അമ്പലം ഒരു അതിനുള്ള വഴി നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. മുസ്ലിങ്ങളാണെങ്കിൽ അവർക്ക് നമ്മൾ നിസ്കരിക്കാൻ വഴി ഉണ്ടാക്കി കൊടുക്കും. ക്രിസ്ത്യാനികൾ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ചെറിയ അതിനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. മനസ്സിലായില്ലേ? അള്ളാഹു നമ്മളൊക്കെ എന്താ എല്ലാരും നോക്കണം. ഞാൻ ഉമ്മമാരെ പോലെ, ഉമ്മമാര് അല്ലേ എനിക്കൊരു കേട്ടോ, അങ്ങനെ ഒരു ഉമ്മ ഉണ്ട് തങ്ങളിപ്പ, എല്ലാരും ഇങ്ങനെ ഏൽപ്പിക്കണം ഇൻഷാ അള്ളാ. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാരും ഇൻഷാ അള്ളാ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഉമ്മമാരും ഇനി വിഷമിക്കരുത്. ഇനി ഒരു ഉമ്മമാരും പൈസ ഇപ്പൊ കൊടുക്കല, ഇല്ല ഇല്ല കേട്ടോ. എന്റെ ഉമ്മമാരെ പോലെ ഒന്നിനൊരു കുറവുണ്ടാവില്ല. അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള വസ്ത്രം, ഉം അവർക്കുള്ള മരുന്ന് ഒക്കെ ഇൻഷാ അള്ളാ നമ്മളെ നോക്കും, അതിനെ ഇൻഷാ തയ്യാറാക്കും.